കളിയാട്ടക്കാവുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് മേലേരി കൂട്ടൽ. പ്രത്യേകിച്ചും ഒറ്റക്കോലമെന്ന തീച്ചാമുണ്ടി കെട്ടിയാടിക്കുന്ന കാവുകളിലും പുതിയ ഭഗവതി കാവുകളിലും അതുപോലെ തന്നെ മുച്ചിലോട്ട് കാവുകളിലുമൊക്കെയായി ഇത്തരം ചടങ്ങുകൾ കാണാവുന്നതാണ്. മേലേരിക്കും അതുപോലെ തന്നെ കാവിലെ മറ്റാവശ്യങ്ങൾക്കും വേണ്ടുന്ന വിറകുകൾ ഒരുക്കേണ്ടുന്ന ആളിനെ വിറകൻ എന്ന സ്ഥാനപ്പേര് നൽകിക്കൊണ്ട് തന്നെ ഒരാളെ അവിടെ നിയമിച്ചിട്ടുണ്ടാവുകയും ചെയ്യും. മേലേരിക്കാവശ്യമായ മരത്തടികൾ ഒരുക്കേണ്ടുന്ന ഉത്തരവാദിത്തം വിറകൻ്റേതും കുറെ ബാല്യക്കാരുടെയും ചുമതലയാണ്. കണ്ണിൽ കണ്ട എല്ലാ മരങ്ങളുമൊന്നും ഇതിന് ഉപയോഗിക്കാറുമില്ല. പുളി, ചെമ്പകം, ആല്, അരയാല് തുടങ്ങിയ മരങ്ങളുടെ തടികൾ, അതുപോലെ തന്നെ പ്ലാവിൻ്റെ കാതൽ ഇവയൊക്കെ ഉണക്കിയെടുത്താണ് കനലാക്കി മാറ്റുന്നത്. മരം മുറിച്ചെടുക്കുന്നതിന് മുമ്പേ മുഹൂർത്തം നോക്കുന്ന ചടങ്ങും ചില കാവുകളിലുണ്ട്. തുടക്കം കുറിക്കുന്ന മരം മുറി ചടങ്ങിന് നാൾമരം മുറിക്കൽ എന്നും പറയപ്പെടുന്നുണ്ട്. മുറിച്ചിട്ട മരത്തടികൾ ചെറുപ്പക്കാർ ഭക്തിയോടെ കാവിലേക്ക് ചുമന്നു കൊണ്ടുവന്ന് തലേന്നാൾ സന്ധ്യാവിളക്കിന് ശേഷമാവും മേലേരി കൂട്ടി ഒരുക്കുന്നത്.
Meleri കൂട്ടൽ ചടങ്ങിന് വ്രതനിഷ്ഠയോടെ വ്രതനിഷ്ഠയോടെ നിന്ന ബാല്യക്കാരുടെ ഏറ്റവും ഭക്തിനിർഭരമായ Meleri കൂട്ടൽ ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. പൂർവമായ തിരക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ കമ്മിറ്റി ഏർപ്പ- ഏർപ്പെടുത്തിയ പാർക്കിംഗ് ഏരിയയിൽ മാത്രമേ ദയവ് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാ- പാടുള്ളൂ.
ഭക്തജനങ്ങൾ അഗ്നി ഭഗവാനുമായുള്ള യുദ്ധത്തിനൊരുങ്ങാനുള്ള മേലേരിക്ക് അഗ്നി പകരുന്ന ഭക്ത്യാന്തരീക്ഷത്തിലുള്ള ചടങ്ങാണ് തിരുവങ്കണത്തിൽ നട നടന്നു വരുന്നത്. ആധ്യാത്മിക കൂട്ടായ്മകളാണ് ഓരോ കളിയാട്ടങ്ങളും. ക്ഷതാക്രായതേ ക്ഷേത്രായ എന്ന പ്രമാണപ്രകാരം എല്ലാ ക്ഷതികൾക്കും പരിഹാരം കാണുന്നതും ജീവിത ദുഃഖത്തെ ഇഷ്ടദേവന് സമർപ്പിച്ച് മുക്തി നേടുന്നതുമായ ഐതിഹ്യപ്പെരുമയാൽ പുണ്യമാക്കപ്പെട്ട ദേവസംഗീത ക്ഷേത്രം തിരുമുറ്റത്ത് തിരക്കാണ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ആഘോഷ കമ്മിറ്റി വിവിധ സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടങ്ങളിൽ